ആനന്ദതീർത്ഥൻ ജനനം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്, മരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ്. മാതാപിതാക്കൾ രാമചന്ദ്ര ഷേണായി, ദേവുഭായ്. ജാതിനാശിനി സഭ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ സ്ഥാപിച്ചു. പയ്യന്നൂർ ശ്രീനാരായണ സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ സ്ഥാപിച്ചു. തമിഴ്നാട് കേന്ദ്രീകരിച്ച് ഹരിജന മോചന പ്രസ്ഥാനം ആരംഭിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ആശയമാണ് നാമകരണ വിപ്ലവം. ശ്രീനാരായണ ഗുരുവിൻ്റെ അവസാനത്തെ ശിഷ്യനാണ് ആനന്ദതീർത്ഥൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നിയമലംഘന സമരത്തിൽ തമിഴ്നാട്ടിലെ വേദാരണ്യത്തിൽ വെച്ച് സി രാജഗോപാലാചാരിയോടൊപ്പം അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഗുരുവായൂർ ക്ഷേത്ര ഊട്ടുപുരയിൽ എല്ലാവർക്കും ഭക്ഷണം ലഭിക്കുന്നതിന് വേണ്ടി പ്രയത്നിച്ചു. പാലക്കാട്ട് നിന്ന് സബർമതിയിലേക്ക് പദയാത്ര സംഘത്തെ നയിച്ച വ്യക്തിയാണ് ആനന്ദതീർത്ഥൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രാരാധന സമരത്തിന് നേതൃത്വം നൽകി. ആനന്ദതീർത്ഥൻ്റെ പ്രധാനപ്പെട്ട വാക്കുകളാണ്: ജാതിപ്പേര് അർത്ഥശൂന്യമാണ്. ഹരിജനങ്ങൾ ഗാന്ധിജിയെപ്പോലെ വിനയാന്വിതരും അംബേദ്കറെപ്പോലെ ധീരരും ആയിരിക്കണം. ജാതി നശീകരണത്തിന് വേണ്ടി അവതാരമെടുത്തതാണ് ശ്രീനാരായണ ഗുരു. എൻ്റെ ആദ്യ ശത്രു അയിത്തം ആചരിക്കുന്നവരാണ്, രണ്ടാം ശത്രു അവരെ സംരക്ഷിക്കുന്നവനാണ്. അമ്പലങ്ങളാണ് അയിത്തത്തെ സംരക്ഷിക്കുന്ന വലിയ സ്ഥാപനം.